നമസ്കാരം. വീടുകളിൽ പല വിധത്തിലുള്ള സസ്യങ്ങൾ വളർത്തുവാൻ ആഗ്രഹിക്കുന്നവർ തന്നെയാണ് ഏവരും. എന്നാൽ വീടുകളിൽ പലപ്പോഴും ചില സസ്യങ്ങൾ നടുമ്പോൾ ആ വീടുകളിൽ പിടിക്കണം എന്നില്ല. ചില വീടുകളിൽ മാത്രമായിരിക്കും ചില സസ്യങ്ങൾ പിടിക്കുക. എത്ര തന്നെ ശ്രമിച്ചാലും ചില വീടുകളിൽ ആ സസ്യം പിടിക്കാത്തതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. അത്തരത്തിൽ ഒരു വീട്ടിൽ പിടിക്കുവാൻ പ്രയാസമുള്ളതും എന്നാൽ ധാരാളമായി വളരുകയാണ് എങ്കിൽ, പൂക്കൾ വിരിയുകയാണ് എങ്കിൽ വീടിന് സൗഭാഗ്യം നൽകുന്നതുമായ സസ്യങ്ങളിൽ ഒന്നാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തിന് നിരവധിയാർന്ന പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. ഏതൊരു വീട്ടിലും ശംഖുപുഷ്പം വളരില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ശംഖുപുഷ്പം ഒരു വീട്ടിൽ വളരുമ്പോൾ, അതായത് ഇത്രമേൽ ഈശ്വരാധീനം, ഐശ്വര്യം പ്രദാനം ചെയ്യുന്നതായ ശംഖുപുഷ്പം ഒരു വീട്ടിൽ വളരുമ്പോൾ ആ ശംഖുപുഷ്പം നൽകുന്നതായ ശുഭകരമായ കാര്യങ്ങൾ തടസ്സം നിൽക്കുന്നതായ അല്ലെങ്കിൽ വിഘ്നങ്ങൾക്ക് കാരണമാകാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത് ഏതൊരു വ്യക്തിയും ചെയ്യണം എന്നില്ല. എന്നാൽ ചില വ്യക്തികൾ അബദ്ധവശാൽ ചെയ്യുന്നതാണ്. അത് അവർക്ക് തന്നെ ദോഷമായി ഭവിക്കും എന്നുള്ളതാകുന്നു. ശംഖുപുഷ്പം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ഞാൻ ഈ പരാമർശിക്കുന്ന തെറ്റുകൾ നിങ്ങളും ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ട് എങ്കിൽ തീർച്ചയായും അത് നിങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ആ തെറ്റുകളെ കുറിച്ച് വിശദമായി തന്നെ അറിയാം. ഏവരും ഒരു നിമിഷം സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയെ അഥവാ ധനത്തിന്റെ അധിപയായ മഹാലക്ഷ്മി ദേവിയെ വന്ദിക്കുക. ഓം മഹാലക്ഷ്മിയെ നമ എന്ന ദേവിയുടെ അതിവിശേഷപ്പെട്ടതായ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരിക്കലും ശംഖുപുഷ്പത്തിന്റെ അടുത്ത് അശുദ്ധമായ കാര്യങ്ങൾ പാടില്ല എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ടതായ കാര്യം, ചിലർ വീട്ടിലെ ചവറുകൾ അടിച്ചു വാരുകയും ആ ചവറുകൾ എല്ലാം ശംഖുപുഷ്പത്തിന്റെ അടുത്തായി കൊണ്ടുവന്ന് കൂട്ടിയിടുകയും ചെയ്യാം. അല്ലെങ്കിൽ അടിച്ച് അങ്ങോട്ട് കൂട്ടുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. ഇപ്രകാരം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായും ശംഖുപുഷ്പവുമായി ബന്ധപ്പെട്ട ഐശ്വര്യങ്ങൾ ആ വീടുകളിൽ നഷ്ടമാകുന്നതിന് കാരണമായി തീരും. നെഗറ്റീവ് ഊർജങ്ങൾക്കാണ് അത് കാരണമായി തീരുക എന്നുള്ളതാണ്. അതിനാൽ ആ വീട്ടിലെ അംഗങ്ങൾക്ക് പല വിധത്തിലും തടസ്സങ്ങൾ, അതായത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. അതിനാൽ നിങ്ങൾ ഇപ്രകാരം ചെയ്യുന്നു എങ്കിൽ അത് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്.
മറ്റൊന്ന് വെള്ളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. വീട്ടിൽ പല കാരണങ്ങൾ കൊണ്ടും ചെളിവെള്ളം വന്നു ചേരാം, അഥവാ മലിനമായ ജലം ശംഖുപുഷ്പത്തിന്റെ അടുത്തായി വരികയാണ് എങ്കിൽ, അല്ലെങ്കിൽ ശംഖുപുഷ്പത്തോട് ചേർന്ന് കെട്ടി നിൽക്കുകയാണ് എങ്കിൽ അത് ആ വീടുകളിലെ ഈശ്വരാധീനം കുറയുന്നതിന് കാരണമായി തീരും. ശംഖുപുഷ്പത്തിന്റെ പ്രാധാന്യം അറിയുന്നവർ തീർച്ചയായും ഒരിക്കലും ഇപ്രകാരം ചെയ്യില്ല എന്നുള്ളതാണ്. അതിനാൽ ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ ആ വെള്ളം വരാതെ നോക്കുകയോ അത്തരം കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു കാര്യം സംഭവിക്കുന്നതിലൂടെ പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ വളരെ അടുത്ത സുഹൃത്തുക്കളോ നിങ്ങളെ വേണ്ടപ്പെട്ടതായ വ്യക്തികളോ നിങ്ങൾക്ക് ശത്രുവായി മാറുന്നതായ സാഹചര്യം അത് നിങ്ങളെ പോലും നിരാശയിലാഴ്ത്തും എന്നുള്ളതാണ്. കാരണം ചെറിയ കാര്യങ്ങൾക്ക് പോലും അവർ നിങ്ങളോട് പിണങ്ങുന്നതായ സാഹചര്യമോ വഴക്കുണ്ടാകുന്നതായ സാഹചര്യമോ ഉണ്ടായി എന്ന് വരാം. അതിനാൽ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ചിലർ വീട്ടിലെ ആവശ്യമില്ലാത്തതായ വസ്തുക്കൾ അല്ലെങ്കിൽ മുൻപ് പരാമർശിച്ചതുപോലെ ചവറ് കൂട്ടിയിട്ട് ശംഖുപുഷ്പത്തിന്റെ അടുത്തിട്ട് കത്തിക്കുന്നതാണ്, അഥവാ തീയിടുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം ഒരിക്കലും അപ്രകാരം ചെയ്യരുത് എന്നുള്ളതാണ്. അപ്രകാരം ചെയ്യുന്നത് നിങ്ങളുടെ വീടുകളിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും. ശംഖുപുഷ്പത്തിനും ഇപ്രകാരം കേടുപാടുകൾ, അതായത് തീയിടുന്നതായ അവസരത്തിൽ ശംഖുപുഷ്പത്തിന്റെ ഇലകൾ കരിയുന്നതായ സാഹചര്യങ്ങൾ, പുഷ്പങ്ങൾ കരിയുന്നതായ സാഹചര്യങ്ങളുണ്ട് എങ്കിൽ അതും നിങ്ങൾക്ക് ദോഷകരമായി മാറും എന്നുള്ളതാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങളായിരിക്കാം വന്നു ചേരുക. ഒന്നിനു പുറകെ ഒന്നായി രോഗങ്ങൾ വന്നു ചേരുക. ആരോഗ്യം തന്നെ അല്പാൽപമായി, അതായത് ക്രമേണ ക്ഷയിക്കുന്നതായ അവസ്ഥ വന്നു ചേരാം. ഈ കാര്യങ്ങളെല്ലാം പെട്ടെന്നായിരിക്കില്ല സംഭവിക്കുക, ക്രമേണയാണ് സംഭവിക്കുക. അതിനാൽ തീർച്ചയായും ഇത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ വളരെയധികം പ്രാധാന്യം നൽകുക, അല്ലെങ്കിൽ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. വീടുകളിൽ പല വിധത്തിലും സസ്യങ്ങൾ വളർത്തും എങ്കിലും വീടുകളിൽ വളർത്താൻ പാടില്ലാത്തതായ സസ്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സസ്യം തന്നെയാണ് മുള്ളുള്ള സസ്യങ്ങൾ. പ്രധാനമായും റോസ് പോലുള്ള പുഷ്പങ്ങൾ വിടരുന്ന റോസാ ചെടി വീടുകളിൽ വളരുന്നതിൽ തെറ്റില്ല. സുഗന്ധം നൽകുന്നതായ പുഷ്പമായതിനാൽ കൂടിയാണ് ഇപ്രകാരം പരാമർശിക്കുന്നത്. മറ്റ് സസ്യങ്ങൾ ഇപ്രകാരം മുള്ളുണ്ട് എങ്കിൽ അവ വീടുകളിൽ വളർത്തുന്നതല്ല.
അതായത് വളർത്തുന്നത് പോലും ദോഷകരമാണ്. പ്രത്യേകിച്ചും ശംഖുപുഷ്പത്തിന്റെ അടുത്തായി ഇവ വളരുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ നട്ടു വളർത്തുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമായി ഭവിക്കും. പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ കലഹങ്ങൾക്കുള്ള സാധ്യത, ഐക്യമില്ലാത്തതായ സാഹചര്യം വന്നു ചേരും. അതിനാൽ തന്നെ ആ വീട്ടിലെ അംഗങ്ങൾക്ക് മനസമാധാനം അനുഭവിച്ചറിയുവാൻ പോലും സാധിക്കണം എന്നില്ല. അതിനാൽ അത് ദോഷകരമായി ഭവിക്കും എന്നുള്ളതാണ്. വീടുകളിൽ പലപ്പോഴും സസ്യങ്ങൾ പ്രതീക്ഷയോടെ നടുകയും എന്നാൽ മുരടിച്ചു പോകുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. അല്ലെങ്കിൽ വളർന്നു വന്നതായ സസ്യം പെട്ടെന്ന് കേടാകുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ശംഖുപുഷ്പം വളർത്തുമ്പോൾ ശംഖുപുഷ്പം മുരടിച്ച് പോകുന്നതായ സാഹചര്യമുണ്ട് എങ്കിൽ പിന്നീട് ഒരിക്കലും, അതായത് ആ സസ്യം അങ്ങനെ നിലനിൽക്കുവാൻ നിങ്ങൾ സമ്മതിക്കരുത് എന്നുള്ളതാണ്. അതിനാൽ ആ മുരടിച്ചതായ സസ്യം നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കേട് വന്നിട്ടുള്ളതായ സസ്യങ്ങളുടെ അടുത്തും ശംഖുപുഷ്പം വളർത്താൻ പാടില്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളിലേക്ക് ഈശ്വരാനുഗ്രഹത്താൽ അല്ലെങ്കിൽ നിങ്ങളുടെ സമയം അനുകൂലമാകുന്ന സാഹചര്യത്തിൽ ഈശ്വര കടാക്ഷത്താൽ വന്നു ചേരേണ്ടതായ അനുകൂലമായ കാര്യങ്ങളുണ്ട്. മഹാഭാഗ്യമോ സൗഭാഗ്യങ്ങളോ ഉണ്ടാകാം. എന്നാൽ അവ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നഷ്ടമാകുന്നതായ സാഹചര്യം വന്നു ചേരും. അതിനാൽ ഇവ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ചില വ്യക്തികൾ അബദ്ധവശാൽ ചെയ്യുന്നതായ ഒരു കാര്യമുണ്ട്. ഈ സസ്യത്തിന് മുകളിലൂടെ അഴ കെട്ടുന്നതായ സാഹചര്യം, അല്ലെങ്കിൽ അഴ പലരും ഇപ്രകാരം കെട്ടി എന്ന് വരാം. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ വിനയായി മാറും എന്നുള്ളതാണ്. കാരണം ഇപ്രകാരം നിങ്ങൾ അലക്കിയിരിക്കുന്നതായ ആ വസ്ത്രത്തിൽ നിന്നും ജലം ഇറ്റ് വീഴുന്നത് അത് ദോഷകരമായി ഭവിക്കും എന്നുള്ളതാണ്. ശംഖുപുഷ്പത്തിന് മുകളിൽ വീഴുന്നത് ഈശ്വരാധീനമുള്ള അല്ലെങ്കിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതായ ഈ സസ്യത്തിന് മുകളിൽ വീഴുന്നതിലൂടെ നിങ്ങളുടെ ഈശ്വര കടാക്ഷം തന്നെയാണ് നഷ്ടപ്പെടുക എന്നുള്ളതാണ്. വളരെ പ്രതീക്ഷകളോടെ പല കാര്യങ്ങളും പ്രവർത്തിച്ചിട്ടും നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതായ ഫലം ലഭിക്കാത്തതായ സാഹചര്യം പോലും ജീവിതത്തിലേക്ക് വന്ന് ചേർന്നു എന്ന് വരാം. അതിനാൽ പാടില്ല എന്നുള്ളതാണ്. കൂടാതെ ശംഖുപുഷ്പം നിൽക്കുന്നതിൻ്റെ അടുത്തായി വലിയ കുഴികൾ ഉണ്ടാകുന്നതും അല്ലെങ്കിൽ ആ ഭാഗങ്ങളിൽ പ്രത്യേകിച്ചും കുഴികൾ രൂപപ്പെടുന്നത് ശുഭകരമല്ല എന്നുള്ളതാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങളുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്.
ഇപ്രകാരം അഥവാ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ, അതായത് ശരിയായ രീതിയിൽ നിങ്ങൾ ശംഖുപുഷ്പം വളർത്തുകയാണ് എങ്കിൽ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിൽ നാൾക്ക് നാൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളിൽ ഒന്ന്, ശംഖുപുഷ്പം പ്രധാനപ്പെട്ടതായ ദിവസങ്ങളിൽ വിളക്ക് തെളിയിക്കുമ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ശുഭകരമാണ്. പ്രത്യേകിച്ചും ശനിയാഴ്ച ദിവസങ്ങളിൽ വിളക്ക് തെളിയിക്കുമ്പോൾ ശംഖുപുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ശനീശ്വര പ്രീതി വർദ്ധിക്കുന്നതിനും സഹായകരമായി തീരും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ശംഖുപുഷ്പവുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ ശ്രദ്ധാപൂർവം തന്നെ നിങ്ങൾ കേൾക്കുകയും ആ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ശ്രദ്ധിക്കുക.